ഞങ്ങളിന്ന് ലുലുമാളിക്ക് പോവുകയാണ്. ഞങ്ങൾ നമ്മളെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയോ.
ഞങ്ങളിതാ അങ്ങനെ ലുലുമാളിലെത്തി. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടെങ്കിലും അന്ന് തിരക്ക് കാരണം ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങളിതാ പാർക്കിംഗ് ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലുലുമാളിന്റെ തൊട്ടടുത്തൊന്നും പാർക്കിംഗ് ഏരിയ ഇല്ല കേട്ടോ. അവിടെ വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കണം. പാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറേ നടക്കാനുണ്ട്. ഇതാണ് ലുലുമാളിന്റെ എൻട്രൻസ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്രയും തിരക്കാണ് ഇവിടെ.
ഞങ്ങളിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇവിടെ ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞങ്ങളിനി ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്.
ഞങ്ങളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് നിൽക്കുന്നത്. എവിടെ ചെന്നാലും തിരക്കിനൊട്ടും കുറവില്ല. പുതുതായി തുറന്നുകൊണ്ട് വെക്കേഷൻ ആയതുകൊണ്ട് ഇത്ര തിരക്ക്. കുഞ്ഞു കുട്ടികളുടെ കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ടോയ്സിന്റെ സെക്ഷനാണുള്ളത്. വെറൈറ്റി വെറൈറ്റി ടോയ്സുകളാണ് ഇവിടെ ഉള്ളത്. മാമ അല്ലുവിന് വേണ്ടിയിട്ട് ടോയ് സെലക്ട് ചെയ്യാണ്. പക്ഷെ അല്ലുവിനെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അത് അവിടെ തന്നെ വെച്ചു. അവന് ഒരുപാട് ടോയ് കണ്ടു, പക്ഷെ അതൊന്നും അവന് പിടിക്കുന്നില്ല. ആൻവിക്ക് ഈ ഡോള് ഭയങ്കര ഇഷ്ടമായി. അവൾ അതിനെ എടുക്കാൻ നോക്കുകയാണ്. പക്ഷെ മാമി അവിടെ തന്നെ വെക്കാൻ പറഞ്ഞുകൊണ്ട് അവളത് അവിടെ തന്നെ വെച്ചു. ആൻവി അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായി. ഇലക്ട്രോണിക് സെക്ഷനിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ജെൻസിന്റെ ഡ്രസ്സ് ഐറ്റംസ് ആണ് ഇവിടെ കാണുന്നത്.
ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിലെ ഹൈപ്പർ മാർക്കറ്റിലാണ് നിൽക്കുന്നത്. ഇവിടെ വലിയ തോതിലൊന്നും ഓഫറൊന്നും ഞങ്ങൾ കണ്ടില്ല. പക്ഷേ വെജിറ്റബിൾസിനൊക്കെ ചെറിയ തോതിൽ ഓഫറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു.
ഫിഷ്, സ്വീറ്റ്സ് ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. മേലത്തെ ഫ്ലോറിലൊന്നും ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. രാത്രി ആയതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ഉറക്കം വന്നു. അതുകൊണ്ട് അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ മേലത്തെ സെക്ഷനിൽ ഗെയിംസും ഫുഡിന്റെ ഐറ്റംസൊക്കെ ആയിരുന്നു.
ഞങ്ങൾ ലുലുമാളിൽ നിന്ന് ഇറങ്ങുകയാണ്.
തിരക്കായതുകൊണ്ട് മാമൻ കുറച്ച് സാധനം വാങ്ങിയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.